എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
എവിടെയായിരുന്നു മൂന്നാല് ദിവസം? കാണാതായപ്പോൾ സന്തോഷിച്ചു, ആരെങ്കിലും തല്ലിക്കൊന്നു കാണുമെന്ന് കരുതി. ഉം, എന്താ ഒന്നും മിണ്ടാത്തേ?
Thank you so much for all the love and support.
നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്.
അപ്പൊ നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. നിങ്ങൾ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഞാൻ നാളെ പാലക്കാട് വരുന്നുണ്ട്.
ഇപ്പൊ ഫ്രീ ആണോ?
അല്ലല്ലോ ഉല്ലാസ്, ഞാൻ ഭയങ്കര ബിസിയാണ്. എന്താ കാര്യം?
ഞാൻ മാത്രല്ല, ഞങ്ങൾ ഒരുമിച്ചാണ് വരുന്നത്.
കുഴപ്പമില്ല, എന്നാ പിന്നെ വേറെ ഒരിക്കലാവാം.
നില്ല് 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 കേട്ടാ, ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടാ.
ഞാൻ മാത്രല്ല, ഞങ്ങൾ ഒരുമിച്ചാണ് വരുന്നത്.
അവര് വഴക്ക് പറഞ്ഞ ചെങ്ങൈമാരായില്ലേ?
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
അതെ, ഞങ്ങൾ രണ്ടുപേരും ജൂലൈ ഏഴാം തീയതി നാളെ വൈകുന്നേരം നാല് മണിക്ക് പാലക്കാട് വരുന്നുണ്ട്. എവിടെയാ?
മേട്ടുപ്പാളയം സ്ട്രീറ്റില്.
മേട്ടുപ്പാളയം സ്ട്രീറ്റ്, പാലക്കാട് ടൗണിലാണ്.
എങ്കിൽ ആ സ്പോട്ട് വരെ ഒന്ന് പോയാലോ?
അപ്പം നാളെ വൈകുന്നേരം നാല് മണിക്ക്
ഞങ്ങൾ എന്തായാലും ഉണ്ടാവും, നിങ്ങൾ കാണില്ലേ?
പട്ടി പോവും.